സമരങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ
അരയാൽത്തറയിലെ ബിംബം പോലെ,
അരയാൽത്തറയിലെ ബിംബം പോലെ
കുത്തിയിരിക്കും അധികാരികളെ,
കുത്തിയിരിക്കും
അധികാരികളെ, അന്ധന്മാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഒരു രണ്ടാഴ്ച കാലം മുന്നേ CPMന്റെ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്ന ഡോക്ടർ KS Arunkumar അടങ്ങുന്ന സിൻഡിക്കേറ്റ് ഇവിടെ കിരാത നടപടികൾ, വിദ്യാർത്ഥികൾക്കെതിരെയുള്ള കിരാത നടപടി എന്നോണം ഒരു സർക്കുലർ ഇവിടെ ഇറക്കുകയുണ്ടായി. തികച്ചും ഈ യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി നിലപാടുകൾക്കെതിരെ ഇടതുപക്ഷ സിൻഡിക്കേറ്റ് ഇറക്കിയ ആ സർക്കുലർ പിൻവലിപ്പിക്കാനെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ സർവകലാശാലയിലെ അടിസ്ഥാനപരമായുള്ള സൗകര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ഇന്ന് KSUയുടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ ഹോസ്റ്റൽ അന്തേവാസികൾ കൃത്യമായിട്ട് പറഞ്ഞാൽ തന്നെ ഏകദേശം രണ്ടാഴ്ചത്തോളം, ഈ രണ്ടാഴ്ചത്തോളം ഇടയിൽ തന്നെ 20ഓളം വിദ്യാർത്ഥികൾ ഹോസ്പിറ്റലിൽ പോവുകയും അവരുടെ വൊമിറ്റിംഗ് ടെൻഡൻസിയും അതുപോലെ തന്നെ ഇന്നലെ ചോര ഛർദ്ദിക്കുന്ന വരെ സിറ്റുവേഷൻ വരെ ഈ ക്യാമ്പസിലെ ഹോസ്റ്റൽ അന്തേവാസികൾക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന പരാതി ഒന്നര ആഴ്ച കാലം മുന്നേ ഇവിടുത്തെ രജിസ്ട്രാർക്കും VCക്കും കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നപ്പോൾ പോൽ തന്നെ അവർ ചെയ്തിരുന്നത് ഈ വെള്ളം തിളപ്പിച്ചാറ്റി കുടിച്ചാൽ പോരെ എന്നുള്ളൊരു മറുപടിയാണ് അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോഴും പ്രോപ്പർ ഫിൽട്രേഷൻ എന്നുള്ളൊരു ദൗത്യം ഇവിടെ അവർ ഏറ്റെടുക്കാൻ തയ്യാറല്ല. അതുമാത്രമല്ല, 4 പേരടങ്ങുന്ന യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ റൂമുകളിൽ ഇപ്പോൾ വാഗൺ ട്രാജഡിക്ക് സമാനമായി തിങ്ങി ഞെരുക്കിക്കൊണ്ട് 7ഉം 8ഉം വിദ്യാർത്ഥികളെയാണ് ഇവിടെ അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം അഡ്രസ്സ് ചെയ്യാനോ ഇതിന് ശാശ്വതമായിട്ട് പരിഹാരം കാണാനോ ഇവിടെയുള്ള ഇതര വിദ്യാർത്ഥി സംഘടനകൾ ഇതുവരെ തയ്യാറായിട്ടുമില്ല. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ യൂണിവേഴ്സിറ്റി അധികാരികളായിക്കോട്ടെ, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയായിക്കോട്ടെ, ഇവിടെ ഈ പറയുന്ന വിദ്യാർത്ഥികളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യും എന്നൊരു തീവ്രമായ മനോഭാവമായിട്ടാണ് അവർ വിദ്യാർത്ഥികൾക്കെതിരെ അവർ ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, അക്കാദമിക് ബ്ലോക്ക് 2-ലോട്ട് നമുക്ക് എടുത്തു നോക്കാം. ഭിന്നശേഷി സൗഹൃദ ക്യാമ്പസ് എന്ന് ഏറെ ഉച്ചത്തിൽ ഇവിടെ പറഞ്ഞു നടക്കുമ്പോൾ AB2 ബ്ലോക്കിൽ ലിഫ്റ്റിൻ്റെ ഭാഗത്ത് ഇപ്പോൾ വലിയൊരു ഗർത്തമാണ്. ഈ ഭിന്നശേഷി സൗഹൃദം എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ ക്യാമ്പസിൽ പഠിത്തം നിർത്തി പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ അധികാരികളുടെ തീവ്രമായിട്ടുള്ള വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾക്കെതിരെയാണ് നമ്മളിവിടെ സമരം ഉന്നയിച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടെ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മൾ ഓൾറെഡി ഇവരെ അറിയിച്ചിട്ടുള്ളതാണ് നമ്മുടെ ആവശ്യങ്ങൾ. നമ്മൾ ചർച്ചയ്ക്ക് ഇന്നേ വരെ ഈ ക്യാമ്പസിലെ യൂണിവേഴ്സിറ്റി അധികാരികൾ KSU സംഘടനകളെ ചർച്ചയ്ക്ക് വിളിക്കാൻ ഇതുവരെ താല്പര്യപ്പെട്ടിട്ടില്ല. നമ്മളിന്ന് തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യങ്ങളും ഈ പ്രതിഷേധങ്ങളും നമ്മളിവിടെ അറിയിച്ചിരിക്കും. അതിനാണ് നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.